അയാൾ അത് വ്യക്തമാക്കി തന്നെ പറയും, ഏകാംഗ മശായിഖിന്റെ കാലം കഴിഞ്ഞു. ഇത് കൃത്യമായി തന്നെ പറയുന്നു എന്ന് കേട്ടു.
ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം, അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാകണം. ആ ലീഡർഷിപ്പ് ഏകാംഗ മശായിഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഖിലാഫത്ത് ഇല്ല, പിന്നെ ശൂറയാ. അപ്പൊ ശൂറയിലൂടെ, ശൂറ മൊത്തമാണ് നമ്മുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്.
കൃത്യമായി കേട്ട ആ വാക്കുകൾ എന്താ അതിൽ പറഞ്ഞത്? ഏകാംഗ മശായിഖന്മാർ. ആരാ ഏകാംഗ മശായിഖന്മാർ? ഷെയ്ഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള മശായിഖന്മാർ അവരുടെ കാലം കഴിഞ്ഞുപോയി. ഈ വാദം എത്ര അപകടകരമാണ്. വാദം വാദിക്കുന്ന ആള് അതിന് തെളിവ് നിരത്തണം. അപ്പൊ മർക്കസിൽ നിന്ന് ഇറക്കുന്ന സഖാഫിമാർ, അവരെക്കുറിച്ചൊരു പ്രഖ്യാപനം അയാൾ നടത്തുകയാണ്. സഖാഫി എന്ന ആ സംഭവം ഞങ്ങൾ നിർത്തിയിരിക്കുന്നു, ഇനി അത് ഇറങ്ങൂല എന്നയാൾക്ക് വേണമെങ്കിൽ പറയാം. കാരണം അത് അവരുടെ പ്രൊഡക്റ്റാണ്, അവർക്ക് ഇറക്കാം ഇറക്കാതിരിക്കാം. അതുപോലെയാണോ മശായിഖ്? അതുപോലെയാണോ അഹ്ലുള്ള? അത് അള്ളാഹുവല്ലേ അവരെ പ്രത്യേകം വിലായത്ത് കൊടുത്തു പറഞ്ഞേക്കുന്നത്? അത് കഴിഞ്ഞു എന്നൊരാൾക്ക് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഔലിയാക്കൾ അവരേത് മർത്തബയിലാണ്, ഏത് മർത്തബയൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്, ഇതൊക്കെ പറയേണ്ടത് ഔലിയാക്കളാണ്, അതല്ലാതെ കോമാട്ടുചാലിൽ അബ്ദുള്ളയല്ല. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇവിടെ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞത് ഏകാംഗ മശായിഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു, അത് നിലച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന് തെളിവ് ചോദിച്ചിരിക്കുകയാണ് നൗഷാദ്. ആ നൗഷാദിനോട് പറയാനുള്ളത്, ഔലിയാക്കളിലെ മഹാന്മാരാണ് ഈ പറയുന്നത്. ബഹുമാനപ്പെട്ട അഷേഖ് അഹമ്മദ് സറൂഖ് റഹിമഹുല്ല അവിടുത്തെ ഖവായിദു തസവുഫിൽ ബഹുമാനപ്പെട്ടവർ അതിൻ്റെ ഖാത്തിമയിൽ പറയുന്നത് കാണാം. ഖാല ശൈഖുന അബുൽ അബ്ബാസ് അൽ ഹളറമി, തൻ്റെ ഗുരുവര്യരാകുന്ന അബുൽ അബ്ബാസ് അൽ ഹളറമി റളിയല്ലാഹു അൻഹു പറയാണ്, ഇർത്തഫാത്തി തെർബിയത്ത് ബിൽ ഇസ്തിലാഹ്, സാങ്കേതികപരമായിട്ടുള്ള തെർബിയത്ത് പല ഇനത്തിലുണ്ടല്ലോ. നമ്മൾ നമ്മളെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുന്നതിന് അതിനൊക്കെ ഭാഷാപരമായിട്ട് നമുക്ക് തെർബിയത്ത് എന്ന് പറയാം. പക്ഷേ സാങ്കേതികപരമായിട്ടുള്ള തെർബിയത്ത് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള വലിയ വലിയ മഹാന്മാർ അവർ അവരുടെ മുരീദന്മാരെ തെർബിയത്ത് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ആ ഒരു തെർബിയത്ത്, ആ തെർബിയത്താണ് ഇവിടെ സാങ്കേതികപരമായിട്ടുള്ള തെർബിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ തെർബിയത്ത് തന്നെയാണ് ഈ നൗഷാദും ഇപ്പോൾ പറഞ്ഞത്. അത് നിലച്ചിട്ടുണ്ട്. വലം യബ്ഖ ഇല്ലൽ ഇഫാദ ബിൽ ഹിമ്മത്തി വൽ ഹാൽ, നമ്മുടെ മനക്കരുത്ത് കൊണ്ടും അവസ്ഥകൾ കൊണ്ടുമുള്ള ഒരു പ്രതിഫലനമല്ലാതെ ഇന്ന് നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ഫഅലൈക്കും ബിൽ കിതാബി വസ്സുന്ന, അതുകൊണ്ട് നീ ഖുർആനും സുന്നത്തും തിരുചര്യയും നീ മുറുകെ പിടിച്ച് ജീവിച്ചോ. മിൻ ഗൈരി സിയാദത്തിൻ, നീ കുരുവട്ടൂരി ആവണ്ട. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ വർണ്ണിച്ച് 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 അള്ളാഹു ഔലിയാക്കളിൽ ഇറങ്ങുന്നുണ്ട് എന്ന് പറയുന്ന ആ കൂട്ടത്തിൽ നീ പെടണ്ട. അതുപോലെ തന്നെ വലാ നുഖ്സാൻ, നീ വെട്ടിച്ചുരുക്കി വഹാബിയാകണ്ട. 20 റക്കാത്ത് 8ആക്കി, ചിലർ 10ആക്കി, ചിലത് 15ആക്കി, 14ആക്കി, ഇങ്ങനെ ചുരുക്കി പോകണ്ട.
അങ്ങനെ വഹാബികളും കുരുവട്ടൂരികളുമാകുന്ന കള്ളത്വരീക്കത്തിലൊന്നും നീ പോകണ്ട, നീ യഥാർത്ഥമായ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ജീവിച്ചോ എന്ന് ബഹുമാനപ്പെട്ടവർ പറയാണ്. അഹമ്മദ് സറൂഖ് റഹിമഹുല്ലാ അവിടുത്തെ ഖവായിദു തസവ്വുഫിൽ പറയാണ്. കഴിഞ്ഞില്ല, ബഹുമാനപ്പെട്ട ഷിൻഖീത്ത് റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം, ഇന്ന ഉലമാ സൂഫിയത്തി നസ്സു ഐലൻ, സൂഫിയാക്കൾ പറഞ്ഞിട്ടുണ്ട്, സൂഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ത്? അലർത്തിഫായ് തെർബിയത്തി, തെർബിയത്ത് അത് ഉയർത്തപ്പെട്ടിട്ടുണ്ട്, തെർബിയത്ത് നിലച്ചിട്ടുണ്ട് എന്ന് മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ വലിയ മഹാന്മാരാകുന്ന സൂഫിയാക്കളാകുന്ന ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെല്ലാം വളരെ വ്യക്തമായിട്ട് അവരുടെ കിതാബുകളിൽ പറയാണ്. അപ്പോൾ ഇതൊക്കെ തെളിവാണ്. അപ്പോൾ ഇനി അപ്പം നൗഷാദിന് മനസ്സിലായിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കോ. ഇനി കള്ള തെർബിയത്തും മുറബിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വാദിച്ച് നിങ്ങളെ ഷെയ്ഖിനെ കൊണ്ടുവരാൻ നടക്കണ്ട, അതിനിങ്ങോട്ട് എഴുന്നള്ളിക്കണ്ട. കാരണം സൂഫിയാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ടെന്ന്. ഇനി അങ്ങനെ മശായിഖന്മാരെ അങ്ങനെ തെർബിയത്ത് കൊടുക്കാനുള്ള പരിപാടി നിർത്തിയിട്ടുണ്ടെന്ന്. ഇത് ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയത്ത് റഹ്മുല്ല അവിടുത്തെ അൽ ഫതാവൽ അസ്ഹരിയിലും ഈ വിഷയം പറയുന്നുണ്ട്. മഹാനവർകളും അവിടെ പറയുന്നുണ്ട് എന്ത്? തെർബിയത്ത് കൊടുക്കുക എന്നുള്ള പരിപാടി നിർത്തിയിട്ടുണ്ട്. തെർബിയത്ത് എന്ന് അങ്ങനെ ഒരു സംഭവം ഇപ്പം ഇല്ല, സമ്പ്രദായം ഇല്ല, അത് നിലച്ചിട്ടുണ്ട് എന്ന് മഹാനായ അഹമ്മദ് കോയ ശാലിയാത്ത് അവിടുത്തെ ഫതാവൽ അസ്ഹരിയിലും ഇവ്വിഷയം പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവർ കാട്ടിക്കൂട്ടുന്നതൊക്കെ സൂഫിയാക്കൾക്ക് അറിയാത്ത പരിപാടിയാണ്. ഇപ്പോൾ ഇവരുടെ കുരുവട്ടൂരി ഷേഖ് പറഞ്ഞല്ലോ, എൽ ബുഖാരി തങ്ങളിൽ ഇപ്പോൾ അള്ളാഹു ഇറങ്ങുന്നുണ്ട് എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള കള്ളവാദങ്ങൾ, ഇതൊക്കെ മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇഞ്ചി കൂട്ടാനും കുറക്കാനൊന്നും പോകണ്ട, നീ ഖുർആനും സുന്നത്തിലുള്ളൊക്കെ അതൊക്കെ ഉള്ള അനുസരിച്ച് ജീവിച്ച് പോയാൽ മതി എന്നുള്ളത് മഹാന്മാരായ സൂഫിയാക്കൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ കള്ളവാദം വാദിക്കുന്നത്? പിന്നെ ഇവർ ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർക്ക് ഔലിയാക്കളോട് വലിയ മഹബത്താണ്, സ്നേഹമാണെന്ന്. ഒരിക്കലുമല്ല. മഹാനായ ഖുർആനിൽ പറഞ്ഞ ആർക്കും അനിഷേധ്യനായ വലിയാണല്ലോ ബഹുമാനപ്പെട്ട ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു. മഹാനവറുള്ള ഒരു സംഭവം പരിശുദ്ധ ഖുർആനിലുണ്ട്. അത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ആ തഫ്സീറുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച് പ്രസംഗിക്കുമ്പോൾ അതിനെ കളിയാക്കിയിട്ട് നൗഷാദ് ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാർ, അതുപോലെ തന്നെ ഇമാം സുയൂത്ത് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇമാം തൊബിർ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ മഹാന്മാരെയും അടക്കം ഈ നൗഷാദ് കളിയാക്കുന്നുണ്ട്, പുച്ഛിക്കുന്നുണ്ട്. അതുകൂടെ കേൾക്കാം. ആദ്യം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ആ ഖുർആനിൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ആ സംഭവം, സൂറത്തു നംലിലുള്ള ആ ഒരു സംഭവം അത് വിശദീകരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന ആ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സദസ്സിലേക്ക് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട പ്രമുഖനായ ഒരു വലിയ ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു, അതേ അനഅതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, നിങ്ങളെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചു തരുമെന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൽ എത്രയോ എത്രയോ കോട്ടകളുടെ ഉള്ളിൽ അടച്ചുപൂട്ടി നിൽക്കുന്ന ആ ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം എന്റെ മുന്നിൽ പെട്ടെന്ന് കിട്ടണമെന്നതിനു വേണ്ടി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹായം ചോദിച്ചപ്പോൾ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ, അവർ എനിക്ക് കീഴ്പ്പെട്ട് വരുന്നതിന് മുമ്പ് ആരാണ് എനിക്ക് ആ സിംഹാസനം എത്തിച്ചു തരിക എന്ന് ചോദിച്ചപ്പോൾ, സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാമൂ. അങ്ങനെ അമ്പിയാക്കൾക്കൊരാശയം ഇല്ലല്ലോ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഔലിയാക്കൾ അടങ്ങുന്ന സദസ്സിൽ സഹായം ചോദിക്കുകയാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖാല ഇഫ്രീതു മിനൽ ജിന്നി അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, നിങ്ങൾ ജഡ്ജ്മെന്റിന് വേണ്ടി നിങ്ങൾ ഇരുന്ന് കോടതിയിൽ എഴുന്നേൽക്കുന്നതിന് മുമ്പ് മണിക്കൂറുകൾ കൊണ്ട് ഞാൻ എത്തിച്ചു തരാമെന്ന് പറയുമ്പോൾ ഒരു ജിന്നിനും ഔലിയാക്കളുടെ സ്ഥാനമില്ലല്ലോ, ഔലിയാക്കളുടെ കറാമത്തില്ലല്ലോ. ആസഫുവിനും സഹായം ചോദിക്കുകയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖാല ഇഫ്രീതു മിനൽ ജിന്നി അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, നിങ്ങൾ ജഡ്ജ്മെന്റിന് വേണ്ടി നിങ്ങൾ ഇരുന്ന് കോടതിയിൽ എഴുന്നേൽക്കുന്നതിന് മുമ്പ് മണിക്കൂറുകൾ കൊണ്ട് ഞാൻ എത്തിച്ചു തരാമെന്ന് പറയുമ്പോൾ ഒരു ജിന്നിനും ഔലിയാക്കളുടെ സ്ഥാനമില്ലല്ലോ, ഔലിയാക്കളുടെ കറാമത്തില്ലല്ലോ. ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു പറയുന്നു, അതേ ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, നിങ്ങളെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചു തരാം. അനാതീക ബിഹി, ഞാൻ എത്തിച്ചു തരാം, ഞാൻ എത്തിച്ചു തരാം എന്ന് പറഞ്ഞാൽ മഹാനായ ആസഫ് ബിൻ ബർഖിയ കൃത്യമായി പറഞ്ഞു, ഞാൻ എത്തിച്ചു തരാം. മാനവർക്കറിയാം എല്ലാ പ്രവർത്തനങ്ങളെയും സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അതല്ലേ, ഖാലിഖുൽ അഫ്ആൽ അള്ളാഹുവാണ്. ഈ എത്തിക്കൂ എന്ന പ്രവർത്തനത്തെ സൃഷ്ടിച്ചു കൊടുക്കുന്നത് അള്ളാഹുവാണ്. പക്ഷേ അത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ പറയണമെന്നില്ലല്ലോ. അത് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് അനാതീക ബിഹി, ഞാൻ കൊണ്ടുവന്നു തരും എന്ന് മഹാനായ ആസഫ് ഇബ്നു ബർഖിയ റളിയല്ലാഹു അൻഹു പറയുന്നത്. പറഞ്ഞു തീരുമ്പോഴേ അവിടെ സിംഹാസനം എത്തി. നിങ്ങൾ ആലോചിക്കണം, എങ്ങനെ എത്തി ആ സിംഹാസനം? എത്രയോ നൂറുകണക്കിന് കിലോമീറ്ററിലുള്ള സിംഹാസനം എങ്ങനെ എത്തി? ആ റൂമിന്റെ ഉള്ളിൽ നിന്ന്, കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന്, ആ പൂട്ടുകളിലൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് എങ്ങനെ എത്തി? അവിടെയാണ് ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ആകാശങ്ങളെയും ഭൂമികളെയും മുഴുവനും സൃഷ്ടിച്ച് സംവിധാനി സംരക്ഷിച്ചു വരുന്ന റബ്ബ്, ആ റബ്ബിന് കഴിയാത്തതൊന്നുമില്ല. ആ റബ്ബാണ് ഔലിയാക്കൾക്ക് കറാമത്ത് നൽകുന്നത്, ആ റബ്ബാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് നൽകുന്നത്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല ആസഫ് ഇബ്നു ബർഖി റളിയല്ലാഹു അൻഹു അതേ അൽ ഇസ്മുൽ ആളം എന്ന് പറയുന്ന പടച്ചവന്റെ മഹത്തായ നാമം ഉച്ചരിച്ച് ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ അതവിടെ എത്തിച്ചു കൊടുക്കുകയാണ്.
ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വളരെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ആസഫിന് ബർഖിയ റളിയല്ലാഹു അൻഹു അവിടെ സുലൈമാൻ നബി അലൈഹി സ്വലാം സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അവിടെ ദുആ ചെയ്തിട്ടുണ്ട്. അത് സകല തഫ്സീറുകളിലും എല്ലാവർക്കും അറിയാം, അത് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ സംഭവമാണ്. ഇനി ഇതിനെ കളിയാക്കിയിട്ട് നൗഷാദ് പറയുന്നുണ്ട്, അത് കേൾക്കാം.
ഈ ആവശ്യം സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ, സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ആസഫിന് ബർഖിയ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. പേരോടിന്റെ അടുത്ത വ്യാഖ്യാനം. ഏയ് മടവൂര് ശൈഖുന ഞാൻ ശിഫയാക്കി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ശിഫയാക്കലാണ് എൻ്റെ ആഗ്രഹം, അതിനി നടപ്പിൽ ദുആണ്, അതേ ദുആ ആക്കി തിനി എന്നിട്ട് പറഞ്ഞു. ഉടനെ ഇസ്മുൽ അഅ്ലമു കൊണ്ട് ബഹുമാനപ്പെട്ട ആസഫിന് ബർഖിയ ദുആ ചെയ്തു. അപ്പോൾ അല്ല എത്തിച്ചു കൊടുത്തു. ഇസ്മുൽ അഅ്ലം പറയണമെങ്കിൽ തന്നെ ചങ്ങായി ഈ പറഞ്ഞ ടൈം വേണ്ടേ, ഇടങ്ങാറാവൂല. ഇപ്പത് അല്ല പറയുന്ന അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക് നസ്സാണ്, കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് കൊണ്ടുവരാൻ. ഇയാൾ പറഞ്ഞതോ അൽ ഫാത്തിഹ. എന്നിട്ട് ഇസ്മുൽ അഅ്ലമൊക്കെ ഒന്ന് ചൊല്ലി ഒന്ന് എല്ലാവരും കൂടി ദിക്റൊക്കെ നടത്തി. അപ്പോഴേക്ക് അല്ല അത് എത്തിച്ചു കൊടുത്തു. പാവം ആസഫിന് ബർഖിയ എന്ത് ചെയ്യാൻ? ഇതാണ് ഇപ്പൊ പുതിയ അർത്ഥം കണ്ടെത്തിയിട്ടുള്ളത്.
കണ്ടോ നിങ്ങൾ, ബഹുമാനപ്പെട്ട ആസിഫ് ബിൻ ബർഖി റളിയല്ലാഹു അൻഹു അവരെ കളിയാക്കുന്ന കോലമാണിത്. പേരോട് ഉസ്താദിനെ കളിയാക്കുന്ന, ബഹുമാനപ്പെട്ട അങ്ങനെയുള്ള വലിയ വലിയ ഇത്ര വലിയ വലിയ മഹാന്മാരായ ഔലിയാക്കളെ കളിയാക്കുന്ന ഇവന് പിന്നെ പേരോട് ഉസ്താദിനെ കളിയാക്കാൻ വല്ല പ്രശ്നമുണ്ടോ? ഇവരുടെ എല്ലാ ആളുകളും ഇങ്ങനെ തന്നെയാണ്, കളിയാക്കാനും പുച്ഛിക്കാനും നല്ല മിടുക്കാണ്. അപ്പോൾ ഏതായിരുന്നാലും എല്ലാ തഫ്സീറുകളിലും ഇതേ വിഷയം പറയുന്നുണ്ട്. എല്ലാ തഫ്സീറുകളിലും കാണാൻ കഴിയും. നമ്മളൊക്കെ തഫ്സീറിൻ്റെ ബാലപാഠം തുടങ്ങുന്നത് തഫ്സീറുൽ ജലാലൈനിയിലാണ്. തഫ്സീറുൽ ജലാലൈനിയിൽ തന്നെ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഇതിന് തഫ്സീർ കൊടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത്? ഈ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാമിനോട് ഫഖാല ലഹു ആസിഫ് ബിൻ ബർഖി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉൻദുർ ഇല സമാ, നിങ്ങളൊന്ന് ആകാശത്തേക്ക് നോക്കണം, അല്ലെങ്കിൽ മുകൾ ഭാഗത്തേക്ക് നോക്കണം. ഫനളറ ഇലൈഹ, അപ്പോൾ മുകൾ ഭാഗത്തേക്ക് ആകാശത്തേക്ക് നോക്കി. സുമ്മ റദ്ദ ബി തൊറഫിഹി, പിന്നെ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം തൻ്റെ കണ്ണ് താഴ്ത്തിയപ്പോൾ ഫവജദഹു മൗദു അൻ ബൈന യദൈഹി, തൻ്റെ സമക്ഷത്തിൽ ആ സിംഹാസനം എത്തിയതായിട്ട് മഹാനവർകൾ കണ്ടു. ഫഫീ നദ്രിഹി, അവിടെയാണ് നൗഷാദ് മനസ്സിലാക്കേണ്ടത്. ഫഫീ നദ്രിഹി, ആ സുലൈമാൻ നബി അലൈഹി സ്വലാം നോക്കിയപ്പോൾ ഇല സമായി, ആകാശത്തേക്ക് നോക്കിയപ്പോൾ ദാ ആസഫു, ബഹുമാനപ്പെട്ട ആസഫു ബർഖി റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു. ബിൽ ഇസ്മിൽ ആലം, ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്തു. എന്തിനാണ് ദുആ ചെയ്തത്? ആ യത്തി അല്ലാഹു ബിഹി, ആ സിംഹാസനത്തിനെ ഇങ്ങോട്ട് എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്തു. ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം തഫ്സീറുൽ ജലാലൈനിൽ എഴുതുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ ഇതിലുണ്ട്, വളരെ വ്യക്തമായിട്ട് തഫ്സീറുകളിലുണ്ട്. പിന്നെ നൗഷാദ് പറഞ്ഞത് എന്താ? ഇത് അള്ളാഹു അങ്ങോട്ട് എത്തിച്ചു എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് വളഞ്ഞു മൂക്ക് പിടിക്കുകയാണ്, കറാമത്ത് നിഷേധിക്കുകയാണ് എന്നാണ് ഇയാൾ പറയുന്നത്. ഇനി ഇതെങ്ങനെ എത്തിയത് എന്നുള്ളത് ഈ തഫ്സീറുൽ ജലാലൈനിയുടെ ഹാഷിയാകുന്ന ഹാഷിയത്തു സ്വാവിയിൽ ഇതെങ്ങനെ എത്തി? ബി ഹംലിൽ മലായിക്കത്തി ലഹു ലി അംരില്ലാഹി ലഹും ബിദാലിക, മലക്കുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു ആ സിംഹാസനം എത്തിക്കാൻ സഹായിക്കണം. അങ്ങനെയെല്ലാം സഹായിച്ചിട്ടാണ്, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് ഈ പറയുന്ന സിംഹാസനം ഈ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സമക്ഷത്തിൽ ബഹുമാനപ്പെട്ട ആസഫുൻ ബർഖി എത്തിക്കുന്നത്. അത് എല്ലാ തഫ്സീറിലും കാണാൻ കഴിയും. നൗഷാദ് ഈ പറയുന്ന മുഫസ്സിരിങ്ങളെല്ലാം കളിയാക്കി. ഇപ്പൊ നൗഷാദിന് മാത്രം, നൗഷാദിനും അവൻ്റെ കോമാടനും മാത്രം ഇതൊക്കെ തിരിയുള്ളൂ. മുഫസ്സിരിങ്ങൾക്കൊന്നും അറിയില്ല, പേരോട് ഉസ്താദിന് അറിയില്ല, അതല്ലെങ്കിൽ ഔലിയാക്കൾക്ക് ബഹുമാനപ്പെട്ട സൂഫിയാക്കൾക്ക് ഇതൊന്നും ഇവർക്ക് ആർക്കൊന്നും അറിയില്ല, ഇവൻക്ക് മാത്രമേ അറിയുള്ളൂ. അവർ പറയുന്നതൊക്കെ പുതിയതാണ്. ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ ഇവൻ ഇതൊന്നും നോക്കൂല. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ ആ ഖുർആൻ ഇങ്ങനെ നോക്കി അതിൻ്റെ ബാഹ്യമായ അർത്ഥം വെച്ചിട്ട് പ്രസംഗിക്കും. എന്നിട്ട് പിന്നീട് ഇതൊക്കെ വിമർശനമായിട്ട് വരുമ്പോൾ അപ്പോൾ മൂപ്പരെന്ത് ചെയ്യും? കിതാബ് ഒന്ന് തുറന്നു നോക്കും. അപ്പോൾ ഇതൊക്കെ ഉള്ളതായിട്ട് തന്നെ അയാൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പിന്നെന്ത് ചെയ്യും? ഇനി അടുത്ത പ്രസംഗത്തിൽ ഇതിനൊക്കെ വളച്ചൊടിച്ച് മശായിക്കന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മശായിക്കന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ് കൊങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് അവൻക്ക് ഒപ്പിച്ചിട്ട് ചെരുപ്പിനൊപ്പിച്ച് കാലങ്ങ് വയ്ക്കും. ഇതാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇതൊരു സംഭവം മാത്രമല്ല, ഇനി ബഹുമാനപ്പെട്ട ഇമാം ബഗവി റളിയല്ലാഹുവിനെ ഇയാൾ കളവാക്കുന്നുണ്ട്, മോശപ്പെടുത്തുന്നുണ്ട്, മണ്ടത്തരമാണെന്ന് പറയുന്നുണ്ട്. അതുകൂടെ കേൾക്കാം.
ആ പറഞ്ഞൊക്കെ പൊട്ടത്തരാട്ടോ, അത് വേറെ കാര്യം. ഏത് സൊല്ലു അലൈഹി എന്ന് നമ്മളോട് പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ ഗുണം ചെയ്യണമെന്നാണ്. അപ്പൊ ഗുണം ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് അങ്ങനൊന്നുമില്ല, അത് ഇയാൾ മാത്രം ഉണ്ടാക്കിയതാ. സൊല്ലു അലൈഹി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണെന്നറിയോ? ഖൂലു അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്നാണ്. അവിടെ ഇങ്ങനെ വളഞ്ഞ് മൂക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. സൊല്ലു എന്ന് പറഞ്ഞാൽ സ്വലാത്ത് ചെല്ലണം എന്നാണ്. അതായത് ഗുണം ചെയ്യണം എന്നുള്ള അർത്ഥമുള്ള വരുന്നല്ല. ഇത് ആദ്യം ഒരു അർത്ഥം വന്ന് പിന്നെ കയ്യൂലെന്ന് ഉറപ്പായപ്പോ പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞിടങ്ങാറാണ്. നേരെ അയിമത്ത് പറഞ്ഞ അർത്ഥാണ് പറഞ്ഞാ പോരെ. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധവുമില്ല. പോകട്ടെ, ഞാൻ പറഞ്ഞു വരാം, പറഞ്ഞതൊക്കെ അബദ്ധം.
ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ആയത്തിറങ്ങിയ മാസമാണല്ലത്. ഈ ആയത്തിറങ്ങിയ മാസത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബഗവി റളിയല്ലാഹുവിനെയാണ് ഇയാൾ കളവാക്കിയിട്ടുള്ളത്. അതായത് സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നുള്ളതിന് വെറും സല്ലു എന്ന് പറയുമ്പോൾ വെറും കൂലു എന്നാണ് അർത്ഥം അല്ല. അതിന് ഇമാം ബഹുമാനപ്പെട്ട ബഗവി ഇമാം വച്ച അർത്ഥം ഇങ്ങനെയാണ്. സല്ലു അലൈഹി എന്ന് പറഞ്ഞാൽ ഐ ഉദ്ഉ ലഹു ബിർ റഹ്മ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഗുണം ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക, റഹ്മത്ത് കൊണ്ട് ദുആ ചെയ്യുക എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുഫസ്സിരീങ്ങളെല്ലാം പറഞ്ഞ ഒരു അർത്ഥത്തെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ സൂഫിയാക്കൾ പറഞ്ഞ ഒരു ആശയത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇവർ വലിയ ആളായിട്ട് എല്ലാ ഔലിയാക്കളെയും മുഫസ്സിരീങ്ങളെയും പണ്ഡിതന്മാരെയും എല്ലാം നിന്ദിച്ച് കളിയാക്കിയിട്ട് ഇപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞത് മാത്രമാണ് പ്രശ്നം എന്നുള്ളതിലേക്കാണ് ഇവർ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഒച്ചട്ട് വലിയ ആളാവാൻ അത് ആർക്കും പറ്റും, പക്ഷെ ഹക്ക് പറയാൻ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് നൗഷാദെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.